Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് excise inspector notification എപ്പോഴാണ്. ഇപ്പോൾ പല വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കറിയാം, ഡെയിലി സെഷനിൽ വരുന്ന ആൾക്കാർക്കറിയാം, ഒത്തിരി ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. excise inspector എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരിക, അതിൻ്റെ എക്സാം ഡിഗ്രി പ്രിലിംസിന്റെ കൂടെ തന്നെ ആയിരിക്കുമോ ഇതിന്റെ എക്സാം, ഇങ്ങനെയുള്ള ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് നോക്കാം എക്സൈസ് ഇൻസ്പെക്ടറിനെ കുറിച്ചാണ്. അപ്പോൾ ആ എക്സൈസ് ഇൻസ്പെക്ടറിന് എപ്പോ നോട്ടിഫിക്കേഷൻ വരും എന്ന് ഡയറക്റ്റ് ആയിട്ട് പറയുന്നതിന് മുമ്പ് മുൻപ് എപ്പോഴാണ് വന്നിരിക്കുന്നത്, ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി, അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് അനലൈസ് ചെയ്യാം. വെറുതെ ഒരു ഡേറ്റ് പറയുന്നതിനേക്കാളും നല്ല നിങ്ങൾക്കും കൺവിൻസ്, ഉറപ്പായിട്ടും ഞാൻ കൺവിൻസ് ചെയ്യണമല്ലോ നിങ്ങളെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോക്കാം. കട്ട വെയിറ്റിംഗ് ആണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നമ്മുടെ excise inspector notification Sumesh. Okay, അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ അവസാനമായിട്ട് ഈ ഒരു excise inspector notification വന്നത് എപ്പോഴാണ്? അവസാനമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ഈ നോട്ടിഫിക്കേഷൻ അവസാനമായിട്ട് വന്നത്. ഓക്കെ, എന്തായിരുന്നു? ഡിസംബറിലാണ് കേട്ടോ സൂരജെ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു. അന്നത്തെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പതിനായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി അയ്യായിരത്തി നാനൂറായിരുന്നു. അത് അന്നത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ സാലറി സ്കെയിലാണ്. ഇപ്പൊ സാലറി സ്കെയിൽ മാറി ഫോർട്ടി ത്രീ പ്ലസ് ഉണ്ട് സാലറി സ്കെയിൽ ബേസിക് പേ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അന്നത്തെ സാലറി സ്കെയിലാണ്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു. പിന്നെ നമുക്കറിയാം അതിനുശേഷം കൊറോണ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. കൊറോണ വന്നപ്പോഴെന്തായിരുന്നു, എല്ലാ എക്സാമും അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എക്സാം മാറ്റി വെച്ചു. ഓക്കെ, എക്സാം മാറ്റി വെച്ചു എക്സാം മാറ്റി വെച്ചു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാണ്, റാങ്ക് ലിസ്റ്റ് വരികയാണ്. ഓക്കെ, റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പൊ റാങ്ക് ലിസ്റ്റ് വന്നപ്പോ നമുക്ക് നോക്കാം. റാങ്ക് ലിസ്റ്റ് ഇതാണ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഒരു മിനിറ്റ്, റാങ്ക് ലിസ്റ്റ് കാണാനില്ല, ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫൈൻ, റാങ്ക് ലിസ്റ്റ് നമുക്ക് നോക്കാം. റാങ്ക് ലിസ്റ്റിൽ നമുക്ക് ടോട്ടൽ ഉണ്ടായിരുന്നത് വൺ ഫോർട്ടി പ്ലസ് മെയിൻ ലിസ്റ്റിലെ ആൾക്കാർ ഉൾപ്പെടുത്തിയിട്ട് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുന്നത്, ഇത് എഫക്ട് ചെയ്ത് വരുന്നത് ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓക്കെ, ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതായത് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, അപ്പോ ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി മുതൽ ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയാണ്. ഇത് യൂണിഫോം പോസ്റ്റ് ആണ്. യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എത്രയാണ്? ഒരു വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. പോലെ യൂണിഫോം പോസ്റ്റുകളുടെ റാങ്ക് ലിസ്റ്റിന്റെ എസ് ഐ ആയിക്കോട്ടെ, സി പി ഐ ആയിക്കോട്ടെ, അതുപോലെ സി പി ഒ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ excise inspector ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും ഫയർമാൻ ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി എട്ടാകുമ്പോഴേക്കും റാങ്ക് ലിസ്റ്റ്, അതായത് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി ആകുമ്പോഴേക്കും ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ എന്തായിരുന്നു, ശരിക്കും നോട്ടിഫിക്കേഷൻ വരേണ്ടതാണ്. അത് നമുക്ക് ശരിക്കും നവംബറിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരണതാണ്, വന്നിട്ടില്ല. പക്ഷെ എന്തായാലും ഈ മാസം തന്നെ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് കൊണ്ട് ഈ മാസം തന്നെ എന്ത് വരും, നോട്ടിഫിക്കേഷൻ വരും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, എസ് ഐ, അതുപോലെ തന്നെ excise inspector, ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ വെറുതെ വന്ന് പറയുന്നതിനെക്കാട്ടിലും കൃത്യമായിട്ട് ഡേറ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കൊണ്ടുവന്നത്. അപ്പൊ ഇതുവരെയുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി മൂന്ന് അഡ്വൈസ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നൂറ്റി മുപ്പത്തി മൂന്ന്. അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് കഴിഞ്ഞ മാസം ആറാം തീയതിയാണ്. റാങ്ക് ലിസ്റ്റില് നൂറ്റി നാൽപ്പത് പ്ലസ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിലെ നൂറ്റി, അതായത് മെയിൻ ലിസ്റ്റിലാട്ടോ, നൂറ്റി മുപ്പത്തി മൂന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് എന്തായിരുന്നു, അപ്പോ ഈ രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനമായിട്ട് വിളിച്ചത്. അപ്പൊ ഉറപ്പായിട്ടും എന്തായിരുന്നു, ഈ മാസം വിളിക്കും. ഇനി രണ്ടാ കുറെ പേരുടെ ഡൗട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിളിച്ചില്ലേ എന്ന്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിങ്ങളുടെ ഡൗട്ട്സിനൊക്കെ ആൻസർ പറയാട്ടോ ഇപ്പൊ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരെണ്ണം വിളിച്ചല്ലോ, അതെന്തായെന്ന് പറഞ്ഞു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിളിച്ച എന്തായിരുന്നു, ഇത് കോമൺ ആയിട്ട് ജനറൽ ആയിട്ടല്ല വിളിച്ചിരിക്കുന്നത്, ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അതായത് ജനറൽ ആയിട്ടല്ല വിളിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ഡൗട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിളിച്ചോന്നാണ്, അല്ല, ജനറൽ ആയിട്ടാണ് വിളിച്ചത്. കാരണം എക്സാം ലേറ്റ് ആയതുകൊണ്ട് റാങ്ക് ലിസ്റ്റ് ലേറ്റ് ആയി, അങ്ങനെ മൊത്തത്തിൽ കുറെ ഡിലേ വന്നു. അപ്പൊ ഇത് ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിളിച്ചത്. അപ്പൊ അതിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് വരുന്നത്. അപ്പൊ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് എന്ന് പറയുമ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസം വരുന്ന നോട്ടിഫിക്കേഷനിൽ നോക്കുമ്പോൾ മിക്കവാറും സാലറി സ്കെയിൽ ഇതായിരിക്കും, നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ തന്നെ ആയിരിക്കാം മിക്കവാറും സാലറി സ്കെയിൽ. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ എക്സാക്ട്ലി നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനി ഇത് അപ്ലൈ ചെയ്യാൻ എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. എസ് ഐയുടെ പോലെ തന്നെയുള്ള ഒരു പോസ്റ്റ് ആണ്, ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷെ എന്തായിരുന്നു, ഏജ് ലിമിറ്റ് തേർട്ടി സിക്സ് വരെ തന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് ഉണ്ട്. അതാണ് മറ്റൊരു പ്രത്യേകത. ഓക്കെ, ഇനി കുറെ ഡൗട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു, കഴിഞ്ഞൊരു കഴിഞ്ഞു അതിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, മെസ്സേജ് വന്നിട്ടുണ്ട്, ഓൺലൈൻ ടെസ്റ്റ് ആയിരുന്നു, എസ് സി ലിസ്റ്റിൽ ഉണ്ടാവും എന്നാണോ, രണ്ട് വേക്കൻസി മാത്രമേ ഉള്ളൂ. ആ രണ്ട് ഇതിന്റെ വേക്കൻസി എന്ന് പറയുന്നത് രണ്ട് വേക്കൻസി, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിളിച്ച നോട്ടിഫിക്കേഷൻ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിൽ വിളിച്ച അതിന് രണ്ട് വേക്കൻസി മാത്രമേ ഉള്ളൂ. അത് നമുക്കറിയാം, അത് അപ്പ റിപ്പോർട്ട് ചെയ്ത നോട്ടിഫിക്കേഷൻ കൊണ്ടുവരുമ്പോൾ അപ്പ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ആണ്. അതുകൊണ്ട് വേക്കൻസി രണ്ടെണ്ണത്തിൽ കുറയില്ല, ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. രാജേഷ്, സി പി ഒ അടുത്ത് ആ സി പി ഒ ഉറപ്പായിട്ട് വിളിക്കും. കാരണം ഇതൊക്കെ എന്തായിരുന്നു, ഇയർലി ആണ് യൂണിഫോം പോസ്റ്റ് ഇപ്പൊ വിളിക്കുന്നത്, അതുകൊണ്ട് സി പി ഒയും വിളിക്കും കേട്ടോ. ഇനി എക്സൈസ് ഓഫീസർ ഒ ബി സിക്ക് ചെയ്താൽ എക്സൈസ് ഓഫീസർ ജനറൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഒ ബി സി അപ്ലൈ നമ്മൾ ആക്ച്വലി നമ്മൾ ജനറൽ ജനറൽ അങ്ങനെയല്ല, നമുക്ക് ഒ ബി സി നമുക്കറിയാം നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, റിലാക്സേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പൊ നമ്മൾ നോർമൽ നമ്മൾ ഒ ബി സി ആണെങ്കിൽ പിന്നെ രണ്ടെണ്ണത്തിലും അപ്ലൈ എങ്ങനെ ചെയ്യാ? ഒരെണ്ണത്തിലല്ലേ, എന്തായാലും നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയല്ല, തുളസി പി എസ് സി തുളസി ആ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ അതുവഴിയല്ലേ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പൊ നമ്മൾ എക്സ്ട്രാ അതിന് സെപ്പറേറ്റ് ആയിട്ട് ഒ ബി സി ആണോ ജനറൽ ആണോ അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ തോമസ്. ഓക്കെ, അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാ വന്നത്. അപ്പൊ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഈ മാസമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്, ഡിസംബറിലാണ്. അപ്പൊ ഡിസംബറിൽ നമ്മൾ കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ excise inspector, സബ് ഇൻസ്പെക്ടർ, ഇതൊക്കെ നമ്മൾ ഡിസംബറിൽ കാത്തിരിക്കുന്നതാണ്. സി പി ഒയും ഡിസംബറിൽ വരാനാണ് സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. സി പി ഒ ഡിസംബറിൽ വരാനാണ്. Muhammad Anwar hi, Muhammad hi. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു വ്യക്തമായിട്ട് മനസ്സിലാക്കുക, പഠിച്ചു തുടങ്ങുക. excise inspector എന്ന് പറയുമ്പോൾ സബ് ഇൻസ്പെക്ടറിനെക്കാട്ടിലും നമുക്ക് സാലറിയിൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ആ ഒരു ഡിഫറൻസേ വരുന്നുള്ളൂ. പക്ഷെ വർക്ക് ലോഡ് നോക്കുവാണെങ്കിൽ എക്സൈസ് ഇൻസ്പെക്ടർക്ക് വർക്ക് ലോഡ് ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ സബ് ഇൻസ്പെക്ടറിനെക്കാട്ടിലും കുറച്ചുകൂടി വർക്ക് ലോഡ് കുറച്ച് കുറവാണ്. അപ്പോ കുറെ പേര് കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ്. കുറെ പേര് കാത്തിരിക്കുന്ന എക്സാം എന്ന് പറയാൻ പറ്റില്ല. ശരിക്കും നമുക്ക് excise inspector എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്ന എസ് ഐ ആണ്. excise inspector എഴുതണോ വേണ്ടയോ എന്നുള്ള ചിന്തയുണ്ട്. പലരും നോട്ടിഫിക്കേഷൻ വരുന്നത് അറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമില്ല, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം. നല്ലൊരു പോസ്റ്റാണ് excise inspector എന്ന് പറയുന്നത്. നോർമലി എസ് ഐ ഒക്കെ എങ്ങനെയായിരുന്നു, കിട്ടിക്കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, എസ് ഐ ആവുന്നത്. പക്ഷെ excise inspector അങ്ങനെയല്ല, നമ്മൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മൾ excise inspector തന്നെ ആവുകയാണ്. ഓക്കെ, ട്രെയിനിങ് ആയിട്ടാണ് പിന്നീടാണ് ട്രെയിനിങ്ങിന് പോകുന്നത്. ഓക്കെ, ആയതിനു ശേഷം സ്റ്റേഷനിൽ പോയിട്ടാണ് ട്രെയിനിങ്ങിന് പോകുന്നത് എന്നാണ് excise inspector ആയിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്. ഓക്കെ ഫൈൻ. എന്തായിരുന്നു ഹായ്, ഇപ്പോ O B C O B C വിളിച്ചിട്ടുണ്ടോ? Okay okay okay. ആ ഒ ബി സി വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, നോ പ്രോബ്ലം. അങ്ങനെ ഒ ബി സി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒ ബി സി അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഡിസംബറിൽ excise inspector നോർമൽ ആയിട്ട് ജനറൽ ആയിട്ട് വിളിക്കുന്ന സമയത്ത് അതും അപ്ലൈ ചെയ്യാം. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. രതീഷ് ബിനു ബിടെക് എലിജിബിൾ ആണ്, ബിടെക് എലിജിബിൾ ആണ്, അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെന്തായിരുന്നു രതീഷ്, നിങ്ങളുടെ ക്ലാസ്സുകൾ അടിപൊളിയാണ് Ratheesh, thank you so much Ratheesh. Yes, എക്സൈസും S ഐക്കും ഏജ് അല്ല അല്ല അതിന് കുറച്ച് കുറവാണ്, എസ് ഐക്ക് കുറച്ച് കുറവാണ്. എനിക്ക് തോന്നുന്നു എസ് ഐക്ക് തേർട്ടി ടു ഓർ ത്രീ അത്രയേ ഉള്ളൂ. പക്ഷേ എക്സൈസ് ഇൻസ്പെക്ടർക്ക് തേർട്ടി സിക്സ് വരെയുണ്ട്. അതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത് കുറച്ച് നല്ലതാണ്. ഓക്കെ, നമുക്ക് എസ് ഐ ഏജ് ലിമിറ്റ് കഴിഞ്ഞെങ്കിൽ എസ് excise inspector നമുക്ക് എഴുതാവുന്നതാണ് കേട്ടോ.
വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഞാനൊരു ഫോം അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ ഫോമിൽ ഒന്ന് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും നിങ്ങളുടെ ഓരോ ഡൗട്ടാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ ഓരോരോ സെഷനായിട്ട് ചെയ്യുന്നത്. ഇല്ല, ഇതിപ്പോ സെപ്പറേറ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മൾ വലിയ പ്രോബ്ലം ഒന്നും വരില്ല. ഇനിയിപ്പോ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടും നമുക്ക് കിട്ടില്ലല്ലോ. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് എസ് ഐ ആയി, എസ് ഐ ആയിട്ട് ആ കുട്ടി വീണ്ടും എന്തായിരുന്നു, വീണ്ടും എന്തിനോ എന്ന് എനിക്കറിയില്ല, വീണ്ടും അടുത്ത പ്രാവശ്യത്തെ എസ് ഐ, കാരണം ഒരു വൈകി വന്ന റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, ആ റാങ്ക് ലിസ്റ്റിലായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും എസ് ഐ എക്സാം തന്നെ അടുത്ത വർഷം വന്ന എക്സൈ എക്സാം എഴുതി, അതിലും മെയിനില് മെയിൻസ് കിട്ടി, അതിനും എന്തായിരുന്നു ആ അതും ഏകദേശം കിട്ടിയതുപോലെയായി. അപ്പോ മറ്റേ എക്സാം കണ്ടിന്യൂ ചെയ്യാതെ അവൾ ഓൾറെഡി ട്രെയിനിങ്ങിന് കയറി, അപ്പൊ അത് കണ്ടിന്യൂ ചെയ്തു. അതൊന്നും ഒരു പ്രശ്നം വരുന്ന കാര്യമല്ല, ഓൾറെഡി ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾ പോയില്ലെങ്കിൽ പി എസ് സിക്ക് ഒന്നുമില്ല. കാരണം നമ്മൾ പോയില്ലെങ്കിൽ നമ്മുടെ അപ്പുറത്ത് ആരെങ്കിലും പോകും. നമ്മൾ മീൻസ് നമ്മളിപ്പോ പോകുന്നില്ല, ഇപ്പൊ മെയിൻസ് കിട്ടി നമ്മൾ പോകുന്നില്ല എന്ന് വെച്ചാൽ ആർക്കെന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, അവര് വേറെ ആളിനെ അവിടെ കിട്ടും. പിന്നെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പോയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എൻ ജെ ഡി കൊടുക്കുമ്പോൾ അടുത്തൊരാൾക്ക് കയറാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കയറിയില്ലെങ്കിൽ അവർക്ക് അത്രയാ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ ആള് അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു കുഴപ്പമില്ല, അവർ മൈൻഡ് പോലും ചെയ്യില്ല. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല തോമസേ. അച്യുത്, കെ എസ് നോട്ടിഫിക്കേഷൻ ഉണ്ടാവോ? ഒരു രക്ഷയില്ല. കേസിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നില്ല. കെ എസ് നോട്ടിഫിക്കേഷൻ അടുത്ത് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കെ എസ് നിങ്ങൾ തൽക്കാലം പ്രതീക്ഷിക്കണ്ട. എന്നാലും വന്ന ബോണസ് ആയിട്ട് കരുതിയാൽ മതി. കെ എസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ബോണസ് ആയിട്ട് മാത്രം കരുതിയാൽ മതി. ബാക്കി ഉള്ളതിന് പഠിക്കുക. ഡിഗ്രി പ്രിലിംസ് എന്ന് പറയുന്ന കോമൺ ഡിഗ്രി പ്രിലിംസ് ആയിരിക്കും ഇതിനെല്ലാം കൂടി ഉണ്ടാവുക മിക്കവാറും. അതുകൊണ്ട് ഡിഗ്രി പ്രിലിംസിന് പഠിച്ചു തുടങ്ങുക കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. ഇനിയിപ്പോ യാതൊരു ഡിലേയും വരുത്തരുത്. ഇനി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ഇവിടെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറിന് ഒരു പുതിയ ബാച്ച് ഉണ്ട്. ഡിസംബർ അഞ്ചാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസംബർ അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയ ബാച്ച് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ഏത് ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്ന സമയത്തും വൈ സിക്സ് എയ്റ്റ് വൺ ഇത് എഴുതി വെച്ചോളൂ. ഇതൊരു കൂപ്പൺ കോഡാണ്, ഇത് ഡിസ്കൗണ്ട് കോഡാട്ടോ. ഈ കോഡ് ഉപയോഗിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ലഭിക്കും. Okay, Y six eight one എന്നാണ്, വൈ സിക്സ് എയ്റ്റ് വൺ എന്നാണ് ഈ ഒരു കോഡ്. ഓക്കെ, ഈ കോഡ് ഉപയോഗിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും. ഇനി ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിലും റെക്കോർഡ് സെഷൻ ഉണ്ട്, അത് കാണാം. ടെസ്റ്റ് സീരീസും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ താല്പര്യമുള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, എത്രയും നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. അഞ്ചാം തീയതി മുതൽ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അഞ്ചാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇവിടെ തന്നെ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. Adda twenty four seven app play സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതും അല്ലെങ്കിൽ എന്തായിരുന്നു, നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ വെച്ച് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പൊ ചോദിക്കുന്നത് സെലക്ട് your category എന്നാണ്. അവിടെ സ്റ്റേറ്റ് എക്സാം എന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് സെലക്ട് your exam എന്ന് ചോദിക്കുമ്പോൾ അവിടെ സെലക്ട് ചെയ്യേണ്ടത് എന്താ, കേരള എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോർ എന്നൊരു പറയുന്ന ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെയായിരിക്കും. കുറേ ഓപ്ഷൻസ് ഇങ്ങനെ വരും. അപ്പൊ അതിൽ കെ പി എസ് സി എന്ന് പറഞ്ഞിട്ട് Kerala P S C എടുക്കുക. എന്നിട്ട് വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതാ excise inspector ബാച്ച് ഉണ്ട്. ബൈ now കൊടുക്കുക. എന്നിട്ട് മുകളിലത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്ത് താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് ടൈപ്പ് ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കൂപ്പൺ കോഡ് ടൈപ്പ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്ലൈ ചെയ്യുക. അപ്പൊ നോക്കിക്കേ, discount coupon Y six eight one നാനൂറ്റി എഴുപത്തി ഒൻപത് കഴിച്ചിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പൊ തുടക്കം മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക, കൃത്യമായിട്ടുള്ള ചിട്ടയിൽ പഠിച്ചു തുടങ്ങുക. നമ്മൾ ഇവിടുന്ന് തരുന്ന ടൈം ടേബിൾ അനുസരിച്ച് കൃത്യമായി ക്ലാസ്സിൽ വരിക, അന്ന് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ ടെസ്റ്റ് പറയുമ്പോൾ എല്ലാം കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്താൽ ഉറപ്പായിട്ടും ഈ വരുന്ന ഡിഗ്രി പ്രിലിംസ് നിങ്ങൾക്കും പാസ്സാവും. ഓക്കെ, അപ്പൊ ഭാവിയിലെ excise inspector ആയിട്ട് നിങ്ങൾക്കും കയറാം. നല്ല റാങ്കിൽ, നമുക്ക് വെറുതെ കയറിയാൽ പോരാ, നല്ല റാങ്കിൽ തന്നെ കയറാൻ വേണ്ടി കുറച്ചു കാലം കഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് കുറച്ചുകൂടി സ്വീറ്റ് ആയിരിക്കും. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.